ഈയിടെ വായിച്ച ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആക്കിയ കവിത ഒരു കവി എഴുതിയതായിരുന്നില്ല, അതാരും എഴുതിയതേ ആയിരുന്നില്ല. അത് രണ്ടുപേർ പരസ്പരം നടത്തിയ ഒരു സംഭാഷണത്തിനൊടുവിലെ ഒരു വാചകമായിരുന്നു. ആ വാചകം മാത്രം പിന്നീട് ഞാൻ മൂന്ന് തവണ ആവർത്തിച്ചപ്പോ അതിനേക്കാൾ കൂടുതൽ എക്സൈറ്റഡ് ആക്കുന്ന കവിതയില്ലല്ലോ. ആശ്വാസം നമ്മളിൽ ഉണ്ടാക്കുന്നതും എക്സൈറ്റ്മെന്റ് ആണ്. അത് തിരിച്ചുവരവിന്റെ മടങ്ങിവരവിന്റെ ഫെസ്റ്റിവലുമാണ്. അതുകൊണ്ടാകണം എനിക്കത്, തൃശ്ശൂരുകാരനാണല്ലോ രാമേട്ടൻ, അതുകൊണ്ട് ആ രണ്ടുപേർ തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിലാണ് കഴിഞ്ഞ കാലത്ത് ഞാൻ മലയാളത്തിലെ ഏറ്റവും മികച്ച കവിത വായിച്ചത്. അത് വരമൊഴിയിലായിരുന്നില്ല, വായ്മൊഴിയിലായിരുന്നു. അതിതാണ്. ആദ്യ ഭാഗങ്ങൾ വിടാം, അവസാനത്തെ ആ രണ്ട് വരി മാത്രം പറയാം. ഞാൻ എന്തിനാ വിളിച്ചത് എന്ന് നീ എന്നോട് ചോദിച്ചില്ലല്ലോ. ആട്ടെ, എന്തിനാ വിളിച്ചത്? ഞാൻ ആ അവസാനത്തെ ടെസ്റ്റും പാസ്സായടാ എന്ന്. ഈ മൂന്ന് വരികളാണ് ഒരു കവിതയായി എന്നെ ഈയിടെ ഇത്രമേൽ എക്സൈറ്റ് ചെയ്യിപ്പിച്ചത്. ശ്രീ Mammootty യും വി കെ ശ്രീരാമനും തമ്മിൽ രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ടെലിഫോൺ സംഭാഷണമാണ് ഞാൻ ഈ പറഞ്ഞത്. ഞാൻ ആ അവസാനത്തെ ടെസ്റ്റും പാസ്സായടാ എന്ന വരികളിലുള്ള വീണ്ടെടുപ്പിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. അത് സാഹിത്യമാണ്. തിരിച്ചുവരവിന്റെ ആശ്വാസത്തിന്റെ എക്സൈറ്റ്മെന്റും സാഹിത്യമാണ്.